നമസ്കാരം. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ ഏറ്റവും അധികം പകയോടെ പെരുമാറിയിരിക്കുന്ന ഇന്ത്യയോടാണ്. അത് വളരെ വിചിത്രമായ സംഗതിയാണ്. ഇറാനോടോ റഷ്യയോടോ ചൈനയോടോ ഒന്നുമല്ല. റഷ്യയുടെ പേര് പറഞ്ഞ് ഇന്ത്യയോട്, ചൈനയുടെ പേര് പറഞ്ഞ് ഇന്ത്യയോട്, അതേസമയം ആ രാജ്യങ്ങളോട് ഒന്നും ഒരു ശത്രുതയുമില്ല, അവർക്കാർക്കും കുഴപ്പമില്ല. ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? വളരെ വിചിത്രമല്ല. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു തർക്കവുമില്ല. മോദിയും ട്രംപും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് നമ്മൾ പറഞ്ഞതല്ല, ലോകമാധ്യമങ്ങൾ പറഞ്ഞതാ. മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിദേശ മാധ്യമങ്ങൾ പോലും വിശേഷിപ്പിച്ചത് ബ്രൊമാൻസ് എന്നാണ്. ബ്രൊമാൻസ് എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിൽ രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗിക താല്പര്യമില്ലാത്ത ബന്ധമാണ്. ഈ ബ്രൊമാൻസ് എന്ന പദത്തിലൂടെയാണ് മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തെ വിശേഷിപ്പിച്ചത്. മോദിയെ my friend എന്ന് പറഞ്ഞ് മാത്രമേ ട്രംപ് വിശേഷിപ്പിക്കുമായിരുന്നുള്ളൂ. പിന്നെ എവിടെയാണ് പാളിയത്? എങ്ങനെയാണ് പാളിയത്? നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിലെ അനാവശ്യമായ ട്രംപിന്റെ ഇടപെടൽ, അത് അംഗീകരിക്കാൻ ഇന്ത്യ കൂട്ടാക്കാതിരുന്നത്, അതാണ് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാക്കിയതെന്നാണ്. അല്ല, മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം വഷളായത് ഇപ്പോഴല്ല, ഒന്നാം ഭരണകാലത്ത് തന്നെയാണ്, 2019. ട്രംപിന്റെ ഈഗോ, മോദിയുടെ സാഹചര്യം. മോദിയുടെ സാഹചര്യം ട്രംപിന് മനസ്സിലാവുന്നില്ല. ട്രംപിന്റെ ഈഗോ മുമ്പിൽ നിൽക്കുന്നു. അതാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. 2019 ജൂലൈ മാസം 22-ാം തീയതി അന്നത്തെ പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ വൈറ്റ് ഹൗസ് സന്ദർശിക്കുന്നു. വൈറ്റ് ഹൗസിലെ ചർച്ചയ്ക്കിടയിൽ ട്രംപ് ഇമ്രാൻഖാനോട് പറയുന്നു, എൻ്റെ സുഹൃത്ത് മോദി എന്നോട് പറഞ്ഞു, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കണം, നമുക്ക് ഒരുമിച്ച് മുന്നേറാം, ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്കയും ഒരുമിച്ച് നിന്നാൽ അത് അടിപൊളിയാവും. ഇമ്രാൻഖാൻ പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ മധ്യസ്ഥതയായിക്കോളൂ. ഇക്കാര്യം ഇമ്രാൻഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മോദി ആവശ്യപ്പെട്ടതനുസരിച്ച് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച നടത്താൻ പോകുന്നു. ലോകമാധ്യമങ്ങൾക്ക് അത് വലിയ വാർത്തയായിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം തീരാൻ അമേരിക്കൻ പ്രസിഡന്റ് മുമ്പോട്ട് വന്നാൽ സ്വാഭാവികമായും അത് വാർത്തയാണ്. എന്നാൽ ഇന്ത്യക്ക് അത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യയുടെ പ്രഖ്യാപിത നയം കശ്മീർ പ്രശ്നത്തിൽ മൂന്നാമതൊരു കക്ഷിക്ക് റോളില്ല. കശ്മീർ ഇന്ത്യയുടേതാണ്. പാകിസ്ഥാൻ അതിന് ചില ഭാഗങ്ങൾ കൈവശം വച്ചിരിക്കുന്നു. അതിങ്ങോട്ട് വിട്ടുതരുന്നതിനെക്കുറിച്ച് മാത്രം ചർച്ച മതി എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ആ നിലപാട് മാറ്റാൻ മോദിക്കോ രാഹുൽ ഗാന്ധിക്കോ സാധ്യമല്ല. അത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടാണ്. കശ്മീരിൽ വ്യത്യസ്തമായ നിലപാടെടുത്താൽ രാഷ്ട്രീയമായ വലിയ തിരിച്ചടിക്ക് കാരണമാവും. ഇത് മനസ്സിലാക്കാതെയാണ് വാസ്തവത്തിൽ ട്രംപ് മധ്യസ്ഥ വേഷം കെട്ടിയത്. മോദി തിരസ്കരിച്ചു. അങ്ങനെ സംഭവിച്ചിട്ടേയില്ല. ട്രംപിനോട് മോദി ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല. ട്രംപും മോദിയും തമ്മിൽ ടെലിഫോണിൽ സംസാരിച്ചിരുന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞുവെങ്കിലും ട്രംപിനെ മധ്യസ്ഥനായി ക്ഷണിച്ചില്ല. ഈ നിലപാട് ട്രംപിനെ പ്രകോപിപ്പിച്ചു. താൻ മധ്യസ്ഥനാകാം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അത് നിഷേധിക്കുന്നു?
ട്രംപിന് അതിന് ഉത്തരമില്ലായിരുന്നു. എന്നാൽ ഏറെ വൈകാതെ ആ തർക്കം പരിഹരിക്കപ്പെടുന്നു. 2021 ഫെബ്രുവരി മാസം 24-ാം തീയതി ട്രംപിന് ഇന്ത്യ വലിയൊരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. ആ സ്വീകരണ പരിപാടിയോടെ ട്രംപ് തൃപ്തനായി. ആൾക്കൂട്ടത്തിന്റെ കയ്യടിയൊക്കെ കണ്ട് ട്രംപ് മടങ്ങിപ്പോയി. പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഏറെ വൈകാതെ ട്രംപിന് അധികാരം നഷ്ടപ്പെട്ടു. ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നു. ബൈഡന്റെ അവസാന കാലത്ത് ട്രംപ് പ്രസിഡന്റ് ആവാനുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി മോദി 2024 സെപ്റ്റംബറിൽ അമേരിക്ക സന്ദർശിക്കുകയാണ്. ക്വാഡ് സമ്മിറ്റിനും UN general അസംബ്ലിക്കുമായാണ് മോദി പോകുന്നത്. ഈ സമയത്ത് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് ചൂടാണ്. സ്വാഭാവികമായും രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെയും കണ്ട് സംസാരിക്കാൻ മോദി ആഗ്രഹിച്ചു. അതുകൊണ്ട് ട്രംപിനോടും കമല ഹാരിസിനോടും സമയം ചോദിച്ചു. ഇരുവരും അത് സമ്മതിച്ചു. ട്രംപ് ഇക്കാര്യം മിഷിഗണിൽ നടന്ന യോഗത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അമേരിക്കയിലെത്തുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരു സംഭാഷണമുണ്ട് എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഈ സംഭാഷണം പുറത്തു വന്നതോടെ കമല ഹാരിസ് പിന്മാറി. മോദിയെ കാണേണ്ടതില്ല എന്ന് കമല ഹാരിസ് തീരുമാനിച്ചു. ഇതോടെ മോദി വെട്ടിലായി. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പോയി കാണുന്നത് അബദ്ധമാണെന്നും അഥവാ ആ സ്ഥാനാർത്ഥി തോറ്റുപോയാൽ പുതുതായി വരുന്ന പ്രസിഡന്റ് ഇന്ത്യയോട് ശത്രുത കാണിക്കുമെന്നും തിരിച്ചറിയാനുള്ള വിവേകം മോദിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രംപ് സമ്മതിച്ചെങ്കിലും ആ കൂടിക്കാഴ്ചയ്ക്ക് മോദി തയ്യാറായില്ല. ഇത് വലിയ അപമാനമായി ട്രംപിന് മാറി. ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ആ കൂടിക്കാഴ്ച നടക്കാതെ പോയതോടെ ഇന്ത്യൻ വംശജരുടെ പിന്തുണ, മോദിയുടെ പിന്തുണ തനിക്കില്ല എന്ന സന്ദേശമായി മാറിയെന്ന് ട്രംപ് ആശങ്കപ്പെട്ടു. ഇത് ട്രംപിന് കടുത്ത ശത്രുതയ്ക്ക് കാരണമായി. അതുകൊണ്ടാണ് ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റായ ഉടൻ തന്നെ മോദി ട്രംപിനെ കാണാൻ വൈറ്റ് ഹൗസിലേക്ക് പോയത്. മോദിയും ട്രംപും തമ്മിൽ ഊഷ്മളമായ സംഭാഷണം നടന്നെങ്കിലും മോദിയുമായുള്ള ബന്ധം മെച്ചപ്പെട്ടില്ല. അന്ന് തന്നെ ചതിച്ച മോദിയോട് പകവീട്ടാൻ ഒരുങ്ങിയിരുന്ന ട്രംപ് പാകിസ്ഥാനുമായി അടുപ്പം പുലർത്താൻ തീരുമാനിച്ചു. മാത്രമല്ല, MAGA, make America great again എന്ന മുദ്രാവാക്യത്തിന് സമാന്തരമായി MIGA, make India great again എന്ന മുദ്രാവാക്യം മോദിയും ഉയർത്തി. ഈ രണ്ട് മുദ്രാവാക്യങ്ങളും പരസ്പരം ചേരുകയില്ല എന്നതാണ് വാസ്തവം. അമേരിക്കയെ ഗ്രേറ്റ് ആക്കണമെങ്കിൽ മറ്റ് രാജ്യങ്ങളൊക്കെ അങ്ങോട്ട് സഹായിക്കണം. ഇന്ത്യ ഗ്രേറ്റ് ആക്കണമെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിർമ്മാണവും നടത്തണം. ഇത് ആശയപരമായ ഭിന്നിപ്പിന് കാരണമായി മാഗായും മീഗായും തമ്മിലുള്ള പ്രശ്നം. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നത്. ഇന്ത്യ റഷ്യൻ ആയുധങ്ങളുടെ സഹായത്തോടെ പാകിസ്ഥാനെ പാഠം പഠിപ്പിച്ചു. പാകിസ്ഥാൻ മരണവെപ്രാളത്തോടെ വിളിച്ചത് ട്രംപിനെ. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം വൈസ് പ്രസിഡന്റ് JD Vance മോദിയെ പലതവണ വിളിച്ചു. പല കാരണങ്ങളിൽ മോദി ഫോൺ എടുത്തില്ല. ഒടുവിൽ അവസാനം കോളിൽ സംസാരിച്ചപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ പാകിസ്ഥാൻ ആവശ്യപ്പെടണം, അത് ഇന്ത്യയുടെ സൈനിക ഡയറക്ടറെ വിളിക്കണം എന്ന് മോദി നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശാനുസരണം ഇരു രാജ്യങ്ങളെയും സൈനിക ഡയറക്ടർമാർ തമ്മിൽ വിളിക്കുന്നു, യുദ്ധം അവസാനിപ്പിക്കുന്നു. രാഷ്ട്രീയ ഇടപെടലില്ല.
എന്നാൽ അന്നു മുതൽ ട്രംപ് പറഞ്ഞു നടക്കുന്നത് താനാണ് യുദ്ധം അവസാനിപ്പിച്ചത്, താനില്ലായിരുന്നെങ്കിൽ രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിൽ വലിയ യുദ്ധം നടക്കുമായിരുന്നു, 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ ട്രംപ് അവകാശപ്പെടുന്നു. ഇത് മോദിക്ക് ആഭ്യന്തരമായി വലിയ ക്ഷീണം ചെയ്തു. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷം ഇത് ആയുധമായി എടുത്തു. ഇന്ത്യയുടെ നിലപാടിന് വ്യത്യസ്തമായി മോദി ഇത് വീണ്ടും ട്രംപിന്റെ മധ്യസ്ഥതയിൽ യുദ്ധം അവസാനിപ്പിച്ചു എന്ന തരത്തിൽ പ്രചരണമായി. ഇത് ഇരുവരും തമ്മിലുള്ള ഭിന്നതയ്ക്ക് വീണ്ടും കാരണമായി. ട്രംപിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മോദി രംഗത്ത് വന്നു. ഇത് ട്രംപിനെ വീണ്ടും ചൊടിപ്പിച്ചു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം അവസാനിപ്പിച്ചത് നിർണായകമാണ് എന്ന് കരുതിയിരിക്കുന്ന ട്രംപിനോട് യാതൊരു റോളും ട്രംപിനില്ല എന്ന് ഇന്ത്യ തുറന്നു പറഞ്ഞതോടെ കലിപ്പ് കൂടി. ആ കലിപ്പ് വർദ്ധിപ്പിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായി. പാകിസ്ഥാൻ സൈനിക മേധാവി മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ട് അതേ സമയത്ത് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും വൈറ്റ് ഹൗസിലെത്താൻ ആവശ്യപ്പെട്ടു. കാനഡയിൽ നടന്ന G7 മീറ്റിംഗിന് ശേഷം നേരെ വൈറ്റ് ഹൗസിലെത്തിയിട്ട് പോയാൽ മതി എന്നായിരുന്നു ട്രംപിന്റെ നിർദ്ദേശം. പക്ഷെ അപകടം തിരിച്ചറിഞ്ഞ് മോദി അതും നിരസിച്ചു. പാക് പ്രധാനമന്ത്രിക്കൊപ്പം ഇരുന്ന് അമേരിക്കൻ പ്രസിഡന്റിനോട് ചർച്ച നടത്തുന്ന ദൃശ്യം പുറത്തു വന്നാൽ പോലും പണിയാകുമെന്നറിയാവുന്ന മോദി പാക് സൈനിക മേധാവിക്കൊപ്പം ഇരിക്കുമോ? അതിന് മോദി വിസമ്മതിച്ചത് ട്രംപിനെ വീണ്ടും പ്രകോപിപ്പിച്ചു. ഇതോടുകൂടി ട്രംപ് പരസ്യമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും പാകിസ്ഥാനുമായി സാമ്പത്തിക ഇടപാട് നടത്തുകയും ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ദീർഘകാലമായി തുടങ്ങിവെച്ച ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിലെ തർക്കം. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ അമേരിക്കയ്ക്ക് ആവശ്യമില്ലാത്ത എല്ലാ ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുമതി വേണമെന്നതാണ് ട്രംപിന്റെ ആവശ്യം. അതിലേറ്റവും അപകടം പിടിച്ചത് കാർഷികോൽപ്പന്നങ്ങളാണ്. ജനിതകമായി മാറ്റം വരുത്തിയ വലിയ തോതിലുണ്ടാക്കുന്ന വില കുറഞ്ഞ കാർഷികോൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലെത്തിയാൽ ഇന്ത്യൻ കർഷകരുടെ നട്ടെല്ലൊടിയുമെന്നും അത് ആഭ്യന്തരമായി പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും മോദി ആരും പഠിപ്പിക്കേണ്ടതില്ല. അതിനെ വിസമ്മതിച്ചതോടെ ട്രംപിന് കടുത്ത വാശിയായി. തുടർച്ചയായി സംഭവങ്ങളുടെ ഭാഗമായാണ് ഇന്ത്യയെ ശിക്ഷിക്കാൻ ട്രംപ് തീരുമാനിക്കുന്നത്. അപ്പോഴും ട്രംപിന്റെ വിശ്വാസം ഇന്ത്യ മുട്ടുവളയ്ക്കും എന്ന് തന്നെയായിരുന്നു. മോദി വിളിക്കും, മോദി ചർച്ചയ്ക്ക് തയ്യാറാവും, ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കും എന്ന് തന്നെ വെച്ചു. അത് നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് റഷ്യൻ ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യയേക്കാൾ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ചൈനയോട് പ്രശ്നമില്ലാതിരിക്കുമേ, പിന്നെ എന്താണ് ഇന്ത്യക്ക് കുഴപ്പം എന്ന ചോദ്യം തന്നെ ഇന്ത്യ തിരിച്ചു ചോദിച്ചു. മാത്രമല്ല, ഒരു കാരണവശാലും റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കില്ല, ഒരു കാരണവശാലും കാർഷിക വിപണിയെ ബാധിക്കുന്ന തരത്തിൽ ഇറക്കുമതിക്ക് അനുവദിക്കില്ല എന്ന് മോദി തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും അവസാനിച്ചു. ഇരുവരും തമ്മിൽ ജൂൺ മാസം 17-ന് ശേഷം ടെലിഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല. ട്രംപ് കഴിഞ്ഞ ആഴ്ച 4 തവണ വിളിച്ചിട്ടും മോദി എടുത്തില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്ത്യ ബദൽ വഴികളിലൂടെ മുമ്പോട്ട് പോകുന്നു. ട്രംപ് ആവട്ടെ ഇന്ത്യ കീഴടങ്ങി തിരിച്ചെത്തും എന്ന് കരുതി കാത്തിരിക്കുന്നു. അമേരിക്കൻ മാധ്യമങ്ങളും ട്രംപിനെ പഴിക്കുന്നു. ഇന്ത്യയെ പോലുള്ള ഒരു വിശ്വസ്ത പങ്കാളിയോടെ ഇങ്ങനെ ചെയ്താൽ ലോകത്തിന് മുൻപിൽ അമേരിക്കയുടെ വിശ്വാസം കുറയുമെന്നും ഇന്ത്യ ബദൽ സമ്പ്രദായം ഏർപ്പെടുത്തി അമേരിക്കൻ ഡോളറിനെ ക്ഷീണിപ്പിക്കുമെന്നുമുള്ള ആശങ്ക അമേരിക്കൻ വിപണിക്കുണ്ട്. എന്തായാലും ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഇനി അധിക ചുങ്കം പിൻവലിച്ചാലും ബന്ധം പഴയതുപോലെ ആവില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ സാമൂഹിക നിരീക്ഷകരുടെ നിലപാട്.